In Search of Lost Time, നഷ്ടപ്പെട്ട സമയത്തെ തേടി എന്ന നോവലാണ് ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ നോവൽ. നാലായിരത്തോളം പേജുകൾ, തൊണ്ണൂറ്റാറ് ലക്ഷത്തി ഒൻപതിനായിരം കഥാപാത്രങ്ങൾ. ലോക വായനക്കാരിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നോവൽ സെർവാന്റീസ് രചന നിർവഹിച്ച ഡോൺ കിക്സോട്ടാണ്. ഏറ്റവുമധികം വായിക്കപ്പെട്ട കൃതിയാകട്ടെ ഹാരി പോർട്ടറുമാണ്. അതിബൃഹത്തായ നോവലുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു ഉജ്ജ്വല കൃതിയാണ് വിക്ടർ ഹ്യൂഗോ രചിച്ച ലെസ് മിസറബിൾസ് അഥവാ പാവങ്ങൾ. നാൽപ്പത്തിയെട്ട് ബുക്കുകളിലായി അഞ്ച് വാള്യങ്ങളും മുന്നൂറ്റി അറുപത്തിയഞ്ച് അധ്യായങ്ങളുമുള്ള നോവൽ. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രാൻസാണ് പാവങ്ങളുടെ പശ്ചാത്തലം. ജീൻ വാൽജിൻ അഥവാ ഴാങ് വാൽഴാങ് എന്നയാളാണ് ഇതിലെ നായക കഥാപാത്രം. ശക്തവും വൈകാരികത നിറഞ്ഞതുമാണ് ഈ നോവലിന്റെ പ്രമേയം. ജയിലിൽ അടയ്ക്കപ്പെട്ട വാൽജിൻ ജയിൽ മോചിതനായതിനു ശേഷം തന്റെ ജീവിതം പുതുതായി കരുപിടിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഇതിലുള്ളത്. സമൂഹം പക്ഷേ വാൽജീനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾക്കിടയിൽ അദ്ദേഹം കോസറ്റി എന്നൊരു പെൺകുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നു. ആ യാത്രയിൽ അദ്ദേഹം നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ, പോരാട്ടങ്ങൾ എന്നിവയും ആത്യന്തികമായി ആ ജീവിതത്തിന് കരഗതമാകുന്ന പാപ മോചനവും മാപ്പും എല്ലാം ഈ കൃതിയിൽ കടന്ന് വരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രാൻസിലുണ്ടായിരുന്ന ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ചിത്രം വരയുന്ന നോവൽ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുന്നു. പാപമോചനം, സ്നേഹം, ത്യാഗം എന്നിവയെല്ലാം അതിമനോഹരമായി ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ, നാടകീയ മുഹൂർത്തങ്ങളിലൂടെ, കർമ്മ പരമ്പരകളിലൂടെ ഇതിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇന്നും അന്യമായി നിലകൊള്ളുന്ന സാമൂഹ്യ നീതി, അസമത്വം, അനുകമ്പാരാഹിത്യം എന്നിവയിൽ പാവങ്ങൾ എന്ന കൃതി ഏറെ പ്രസക്തമാണ്. ഈ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുന്ന ഓരോ വായനക്കാരനും വായനക്കാരിക്കും സാമൂഹികമായി നമുക്കുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ബോധ്യം വരിക തന്നെ ചെയ്യും. ചാൾസ് ഡിക്കൻസ്, ലിയോ ടോൾസ്റ്റോയ് എന്നിവരുടെ കൃതികൾക്ക് സമാനമായോ അവയ്ക്ക് മുകളിലോ സ്ഥാനം പിടിക്കുന്ന കൃതിയാണ് പാവങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഹ്യൂഗോയുടെ ഈ മാസ്റ്റർ പീസ് കൃതി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ജൂണിൽ പാരീസിൽ നടക്കുന്ന വിപ്ലവങ്ങളിലേക്ക് നയിച്ച വഴികളെ നമുക്കിതിൽ വായിക്കാം. Jean Valjean, Javert, Fantine, Cosette, Marius തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. പത്തൊമ്പതാമത്തെ വയസ്സിൽ വിശപ്പിന് ഒരു കഷ്ണം ബ്രെഡ് മോഷ്ടിച്ചതിനാണ് ജീൻ വാൽജിന് തടവറവാസം ലഭിച്ചത്. മനുഷ്യാവസ്ഥയെ ഏറ്റവും സുന്ദരതരമായും ഏറ്റവും തീക്ഷ്ണവുമായും അവതരിപ്പിച്ചിട്ടുള്ള എക്കാലത്തെയും ഏറ്റവും ശ്രേഷ്ഠമായ നോവലുകളിൽ ഒന്നാണ് പാവങ്ങൾ.